രക്ഷിതാക്കൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു നിലപാട്, ഒരു നയം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ് bahrain വിദ്യാഭ്യാസ മന്ത്രാലയം. പലപ്പോഴും ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അവിടുത്തെ അധ്യാപകരോ ഒക്കെ ചില പ്രത്യേക റിവിഷൻ ഗൈഡുകളോ അല്ലെങ്കിൽ പ്രത്യേക ചില ഓഥേഴ്സിൻ്റെ പാഠപുസ്തകങ്ങളോ ഒക്കെ ടെക്സ്റ്റ് ബുക്കുകളോ ഒക്കെ വാങ്ങാനായി പേരൻസിന് കർശനമായ നിർദ്ദേശം നൽകാറുണ്ട്. അതായത് അവരെ ഫോഴ്സ്ഫുള്ളി ഇത്തരം സ്റ്റഡി മെറ്റീരിയൽസ് വാങ്ങാനായി നിർബന്ധിക്കാറുണ്ട്. ഇത് പലപ്പോഴും ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യതയാണ് കുട്ടികളുടെ രക്ഷിതാക്കൾക്കുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബാക്ക് ടു സ്കൂൾ സമയത്തൊക്കെ ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടോ മൂന്നോ കുട്ടികളൊക്കെയുള്ള രക്ഷിതാക്കൾക്ക് അത് വലിയൊരു സാമ്പത്തിക ചെലവുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകം മന്ത്രാലയം രക്ഷിതാക്കളോടും അധ്യാപകരോടും സ്കൂൾ അധികൃതരോടും നിർദ്ദേശിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ഇതാണ്. ഇനി റിവിഷൻ ഗൈഡുകൾ വേണമെന്ന് അത്രയും അധ്യാപകർക്ക് നിർബന്ധമാണെങ്കിൽ അധ്യാപകർ തന്നെ ഇത്തരം ഗൈഡുകൾ പ്രിപ്പയർ ചെയ്ത് അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കുട്ടികൾക്ക് പണമൊന്നും വാങ്ങാതെ വിതരണം ചെയ്യുക. അതല്ലെങ്കിൽ ഡിജിറ്റൽ നോട്ട്സ് ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് കുട്ടികൾക്ക് കൊടുക്കൂ, അവർ വീട്ടിൽ പോയി പ്രിൻ്റ് എടുത്ത് ഉപയോഗിച്ചോട്ടെ. ഇങ്ങനെ ഒരു രീതിയാണ് ഇനി പിന്തുടരേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചില കച്ചവട സ്ഥാപനങ്ങൾ അനൗദ്യോഗികമായ ചില ഗൈഡുകളും നിലവാരമില്ലാത്ത ടെക്സ്റ്റ് ബുക്കുകളുമൊക്കെ വിൽപ്പന നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ കർശനമായ നടപടിയെടുക്കും. എന്ത് തരം സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിലും പെർമിഷനോട് കൂടി മാത്രമേ വിൽപ്പന നടത്താനാകൂ എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ആ വിവരം അതോറിറ്റീസിനെ അറിയിക്കാം. whistleblowing@moe.gov.bh എന്ന ഇമെയിൽ വിലാസത്തിൽ. ബഹ്റിനിൽ നീണ്ടകാലം പ്രവാസിയായി ജോലി ചെയ്ത, കൃത്യമായി പറഞ്ഞാൽ ഒരു ദശാബ്ദത്തിലധികം ഇവിടെ അക്കൗണ്ടന്റായ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മാംഗ്ലൂർ സ്വദേശി അവിടെ വീട് തകർന്നുണ്ടായ ഒരു അപകടത്തിൽ മരണപ്പെട്ട വാർത്ത വളരെ ഞെട്ടലോടെയാണ് bahrain പ്രവാസി സമൂഹം ഇന്ന് കേട്ടത്. മാംഗ്ലൂർ സ്വദേശി ജെയിംസ് സാമുവൽ ജറ്റാന, 56 വയസ്സായിരുന്നു. അദ്ദേഹമാണ് വീട് തകർന്ന് മരണപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ കസിൻ ഹാരി എന്നൊരു വ്യക്തിയും കൂടി മരണപ്പെട്ടിട്ടുണ്ട്. 10 വർഷത്തോളം ഇവിടുത്തെ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്ത ശേഷം 2022 അദ്ദേഹം അബുദാബിയിലേക്ക് മാറിയത്. പിന്നീട് ഈ വർഷം മാർച്ച് മാസത്തിലായിരുന്നു നാട്ടിൽ മാംഗ്ലൂർ പോയി സെറ്റിലായത്. പിന്നീട് ഇപ്പോൾ അറിയുന്നത് ഇങ്ങനെ ഒരു വിയോഗ വാർത്തയാണ്. വിവിധ സാംസ്കാരിക സംഘടനകളും പ്രമുഖ വ്യക്തികളുമെല്ലാം അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. മനാമ സെൻട്രൽ മാർക്കറ്റ് 2030ഓടെ പൂർണ്ണമായും പുതിയൊരു സ്ഥാനത്തേക്ക് മാറുമെന്നുള്ളൊരു വിവരം ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. ക്യാപിറ്റൽ ഗവർണറേറ്റിലേക്കായിരിക്കും ഈ ഒരു റീലൊക്കേഷൻ ഉണ്ടാവുക. ഇപ്പോൾ capital trustees board vice chair woman ആണ് ഈ ഒരു കാര്യം പുറത്തുവിട്ടിട്ടുള്ളത്. ബഹ്റിനിലെ വളരെ സുപ്രധാനമായൊരിടമാണല്ലോ മനാമ സെൻട്രൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതിനോടനുബന്ധിച്ച് വളർന്നു വന്ന പല ബിസിനസ്സുകളുമുണ്ട്. അപ്പോൾ പൂർണ്ണമായും മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്ന് പറയുന്നത് ഒരുപാട് ആളുകളെ അനുകൂലമായും പ്രതികൂലമായും ഒക്കെ ബാധിക്കുന്ന കാര്യമാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സൗദി അറേബ്യയും ബഹ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കിങ് ഫഹദ് കോസ്വേയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ, അതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണം കേട്ടാൽ നമ്മളൊന്ന് അതിശയിച്ചു പോകും. ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമാണ് പ്രതിദിനം ഈ ഒരു കോസ്വേ വഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം. ഈ കഴിഞ്ഞ ദിവസം കോസ്വേ ഹയർ അതോറിറ്റി അവിടെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ചില കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു ദിവസം 39,000 വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നു എന്നാണ്. അവധി ദിവസങ്ങളാണെങ്കിൽ അത് ഇനിയും കൂടും. 46,000 വാഹനങ്ങൾ എന്നുള്ളതാണ് ഒരു ശരാശരി കണക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഇത്രയും വലിയ ഒരു വാഹന ഗതാഗതം അവിടെ സാധ്യമാകുന്നു എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ ടീം തന്നെ ഇരു ഭാഗങ്ങളിലുമുണ്ട്. അപ്പോൾ ബഹ്റിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് ഇനിയും കാര്യക്ഷമമാക്കാനുള്ള വിവിധ ശ്രമങ്ങളൊക്കെ നടന്നു വരുന്നു. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ശരാശരി ഒരു മണിക്കൂറിൽ 2500 വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.